സർ, കഴിഞ്ഞ ദിവസം ഒരു ദുഃഖകരമായൊരു വാർത്ത നമ്മൾ കേട്ടു. രാജസ്ഥാനിലും മധ്യപ്രദേശിലുമായിട്ടൊക്കെ ചുമയുടെ മരുന്ന് കഴിച്ച കുട്ടികൾ 8ഓളം പേർ മരണത്തിന് കീഴടങ്ങി. ഒരു കോൾഡ്രിഫ് എന്ന് പറയുന്ന പേരിലുള്ള ഒരു മരുന്നാണ് അവർ കഴിച്ചത്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പരിശോധനാ ഫലം വരുമ്പോൾ അതിൽ ഡൈത്തലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു രാസഘടകം ഈ മരുന്ന് കട്ടിയാകാതിരിക്കാൻ വേണ്ടി ചേർക്കുന്നതാണ്. ഇത് ഒരു വിഷത്തിന് തുല്യമായ എഫക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈ മരുന്ന് കഴിച്ചാൽ കുട്ടികളിൽ കിഡ്നി ഡാമേജ് ഉണ്ടാക്കാൻ ഇത് പര്യാപ്തമാണെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ കേരളത്തിലടക്കം ഈ മരുന്നിൻ്റെ വിതരണം, വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ ജീവൻ രക്ഷിക്കാൻ എന്ന് കരുതിയാണ് ആ മരുന്നിനെയും അത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർമാരെ വിശ്വസിച്ച് നമ്മളത് വാങ്ങിക്കഴിക്കുന്നത്. അപ്പോൾ ഇത്തരം നമ്മുടെ മരുന്ന് നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ എന്ന് കരുതി നമ്മൾ കഴിക്കുന്ന മരുന്നിൽ ഇത്രയും ഗുരുതരമായ സാഹചര്യമുണ്ട് എന്നാണ് നമ്മളെ ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിരീക്ഷിക്കാനും അതൊക്കെ നിയന്ത്രിക്കാനും നിലവിൽ നമ്മുടെ സംവിധാനങ്ങളില്ലേ? അത് പര്യാപ്തമല്ലേ?
ഇത് തീർച്ചയായിട്ടും ഈ മരുന്ന് കഴിച്ചാണ് കുട്ടികൾ മരിച്ചതെന്ന് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. ഇത് എന്ന് തൊട്ട് ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങി, ഏതെല്ലാം ബാച്ച്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും ഇവർ പുറത്ത് വിട്ടിട്ടില്ല.
അതിലുണ്ട്. അത് ഈ സ്രെസാൻ എന്ന് പറയുന്ന ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, അതിൻ്റെ ഒരു ബാച്ചിലാണ് പ്രശ്നമെന്നാണ് വാർത്തകൾ വരുന്നത്.
അല്ല, കമ്പനിയുണ്ട്, മധ്യപ്രദേശിലെ കമ്പനിയാണ് എന്നാണ് അവർ പറയുന്നത്. അല്ല, ഇതിനു മുമ്പ് ഇതുപോലെ ഏതെങ്കിലും പിള്ളേർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് മരിച്ചതെന്ന് അതുവരെ പറയില്ല. ഇനി ഏതാ അന്വേഷിക്കുള്ളൂ.
അതെ അതെ അതെ.
ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ ശേഷം മാത്രം. അപ്പോൾ ഇതിനു മുമ്പ് ഈ മരുന്ന് കൊടുത്തിരുന്നത് ആർക്കൊക്കെ കൊടുത്തിരുന്നു, എന്തുമാത്രം വിറ്റു, എത്ര കോടി, എന്തുമാത്രം വിറ്റു, എത്ര കോടിയുടെ വിറ്റു എന്നുള്ള ശരി. അപ്പോൾ ഇത് വാർത്ത പുറത്ത് വന്നു കഴിഞ്ഞ് IMA എന്താ ചെയ്തിരിക്കുന്നത്? IMA ആണ് ഇവിടെ എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയുന്നത്. ആയുർവേദ മരുന്ന് അതിനകത്ത് അസിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ ഉടനെ ആയുർവേദക്കാർ നിരോധിക്കണമെന്ന് പറയും. ഹോമിയോ ആണെങ്കിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ട് ഇവർ വരും. പക്ഷേ ഇവരുടെ കേസ് വരുമ്പം ഇവർ വളരെ സൈലൻറ്റാണ്. ഒരു ആയുർവേദ മരുന്നുകാരൻ എത്ര മായം ചേർത്താലും, ധന്വന്തരി ആയാലും കോട്ടയ്ക്കായാലും എത്ര മായം ചേർത്താലും അയാൾക്ക് കൊല്ലാൻ പറ്റുന്ന കേരളം മൊത്തം തപ്പിയാലും ഒരു വർഷം ചിലപ്പോൾ 1000 പേരെ കൊല്ലാൻ പറ്റുള്ളൂ. അലോപ്പതി ഒരു മരുന്നുകാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ലോകം മുഴുവൻ കൊല്ലുക.
അതെ
അപ്പോൾ ഇവരോടല്ലേ കുറേ കൂടെ സ്ട്രിക്റ്റായിട്ടുള്ള നിലപാട് എടുക്കേണ്ടത്? അവിടെയാണ്. ഇപ്പോൾ കോവിഡ് കാലത്ത് മറ്റേ പറ്റിയ അലോപ്പതി പറ്റിയല്ല, ആയുർവേദം മതി എന്ന് കുറേ പേര് അവരെയൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്തു കോവിഡിൻ്റെ.
അതെ
അപ്പോൾ വീണാ ജോർജൊക്കെ അതിന് മുൻപ് നിൽക്കുകയായിരുന്നു.
അതെ
ഈ ഡോക്ടർമാരെ ആരെ വിശ്വസിക്കുന്നത്?
അതെ
ഇവർ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് IMA. IMA Indian Medical Association എടുക്കുന്ന തീരുമാനങ്ങളാണ് പ്രധാനം. ഈ മരുന്ന് എന്ന് തൊട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി, ഈ ഒരു പർട്ടിക്കുലർ ബാച്ചിൽ മാത്രമാണ് കുഴപ്പമുണ്ടായത്. ആരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, ഏത് ഡ്രഗ്സ് കൺട്രോളറാണ് ഇത് സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്, എല്ലാം പറയണ്ടേ?
അതെ.
അവിടുന്ന് വെറുതെ ഇങ്ങ് ഇറങ്ങിപ്പോയില്ല. ഇപ്പോൾ അമേരിക്കയിലാണ് നല്ല strong organisation, federal FDA, Federal Drug Administration.
Administration.
അവർ വളരെ പെട്ടെന്ന് നടപടി എടുത്തിരിക്കും. എന്നിട്ട് അമേരിക്കയെ പറ്റി ചില കാര്യങ്ങൾ പറയാം, അമേരിക്കയുടെ മരുന്നൊക്കെ നല്ലതാണ്, പക്ഷേ ഇന്ത്യയും നല്ല മരുന്നുകൾ ഉണ്ടാക്കി കൊടുത്താൽ കുറേയൊക്കെ ഇന്ത്യക്ക് ക്രെഡിബിലിറ്റി ഉണ്ട്. ചൈന പോലും നമ്മുടെ ലേബൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാണ് പല മരുന്നുകളും ആഫ്രിക്കയിൽ വിൽക്കുന്നത് കള്ളത്തരത്തിൽ. ആ കേസുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ ഇങ്ങനെ ഒന്നോ രണ്ടോ കമ്പനി മതി. ഇവിടെ ഇതിനെതിരായി രംഗത്ത് വരേണ്ടത് ഈ ഫീൽഡുമായി ഏറ്റവും ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ശബരിമല പോലല്ല, IMA തന്നെയാണ്. വീണ ജോർജിനേക്കാൾ ഇടപെട്ട് നിൽക്കുന്ന IMA തന്നെ. വീണ ജോർജിനകത്തൊക്കെ ഇടപെടാതിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഡയറക്റ്റായിട്ട് ഇൻവോൾവ്മെൻ്റ് ഇല്ല ഈ മരുന്നുണ്ടാക്കുന്നതിലൊന്നും. ഈ മരുന്ന് മധ്യപ്രദേശിൽ നിന്ന് ഇവിടെയും വന്നിട്ടില്ലേ?
അതെ.
ഇപ്പോൾ ഇവിടെയൊക്കെ ഈ കുട്ടികൾ മരിച്ചത് ഇങ്ങനെയാണെന്ന് വല്ലതും പറയുക. സാധാരണ പനിയൊന്ന് കൂടി അല്ലെ വേറെ പുതിയൊരു പനിയുടെ പേരിടും, എളുപ്പമാണ്, ഇന്ന പനി കൊണ്ടായിരിക്കും. അത്
ഇതിപ്പോൾ ഒരു കഫ് സിറപ്പിൻ്റെ കാര്യം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ രഹസ്യ രോഗങ്ങൾക്കടക്കം രഹസ്യ മരുന്നുകൾ എന്നൊക്കെ പറഞ്ഞ് പത്രപരസ്യങ്ങൾ സഹിതം കൊടുത്ത് ഇമ്മാതിരി മരുന്ന് കച്ചവടവും തട്ടിപ്പും അതിൻ്റെ പിന്നിൽ വലിയ തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. മരുന്നെന്നും പറഞ്ഞ് പൊതിഞ്ഞു കൊടുക്കുന്ന എന്താണെന്ന് അത് കൊടുക്കുന്നവന് പോലും അറിയില്ല. അതിൻ്റെ വ്യാപാരം ഇവിടെ വ്യാപകമാണെന്നുള്ളത് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരം മരുന്ന് ഇപ്പോൾ ഈ ഉദാഹരണം പറഞ്ഞ ഈ പതഞ്ജലി അവർ കുറേ ഉൽപ്പന്നങ്ങൾ ഇറക്കിയപ്പോൾ ഇത്തരത്തിൽ ബാബാ രാംദേവിൻ്റെ ഭയങ്കര പ്രചാരണം.
രാംദേവിൻ്റെ ഭയങ്കര ചിലവായിരുന്നു.
കാര്യം ചിലർ വാദിക്കുന്നത് നല്ല സാധനമാണ്, പ്രകൃതിദത്തമാണ്, 100% ശുദ്ധമാണെന്ന് വാദിക്കുമ്പോൾ മറ്റു ചിലർ അത്തരം ഉൽപ്പന്നങ്ങളെ അത് കള്ളത്തരമാണ്, അത്തരം പരിപാടികളൊന്നും ഉണ്ടാവില്ല എന്ന് വാദിക്കുന്നു. അപ്പോൾ ഇവിടെയും അതായത് നമ്മൾ ഈ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഇത്തരം മരുന്നുകൾ കൂടാതെ ഈ അനധികൃതമായി അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത്,
ഈ അനധികൃതം എന്ന് പറയുന്നത് അർത്ഥത്തിലാണ്
അതായത് ഈ രഹസ്യമായിട്ട് കൊടുക്കുന്ന മരുന്നുകളുണ്ടല്ലോ, ചിലപ്പോൾ അതിന് പേര് പോലും കാണും, ഒരു പൊതിയായിരിക്കും കൊടുക്കുക, എന്തോ ഒരു രഹസ്യക്കൂട്ടുകൾ ചില നാട്ടുവൈദ്യന്മാർ. ഇപ്പോൾ ഉദാഹരണം പറയാം, എൻ്റെ അനുഭവത്തിൽ ഞാൻ നമ്മുടെ അട്ടപ്പാടി പോയപ്പോൾ അവിടെ ഈ എന്താ പറയുക, ആദിവാസികളുടെ ലേബലിൽ ക്യാൻസർ ചികിത്സ നടക്കുന്നുണ്ട്.
ആദിവാസി.
അപ്പോൾ ഇതൊക്കെ നോക്കാനായിട്ട് ഇവിടെ ആരാണ് സംവിധാനം ഉള്ളത്?
ഇവിടെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ ഇവരുടെ ഈ കൺസെപ്റ്റിനെതിരാണ്. ഈ IMAയുടെ നിങ്ങളുടെ ശാസ്ത്രീയ മെഡിസിൻ എന്ന് പറയുന്ന കൺസെപ്റ്റിനെതിരാണ്. എന്നാൽ അതിനെ ഞാൻ അനുകൂലിക്കുകയും ചെയ്യും ഡയഗ്നോസിൻ്റെ സ്റ്റേജിൽ. മറിച്ച് അപ്പുറത്തേക്ക് ഇപ്പം നിങ്ങൾ ഇത്രയും ശരീരത്തിൽ നിങ്ങൾ ഇതുവരെ ഈ ശരീരം വളർന്ന് മസിലും എല്ലും പല്ലും ഒക്കെ വളരാനായിട്ട്, മുടി നരയ്ക്കാതെ മുടി വളരാനായിട്ട് കഴിച്ചിരിക്കുന്നത് മുഴുവൻ ഒരു 99% നാച്ചുറൽ ഫുഡാണ്.
അതെ.
ഒരു ആരും നിങ്ങളുടെ അമ്മയുടെ മുലപ്പാലിൽ എന്നാ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടല്ല നിങ്ങൾ കുടിക്കാൻ ചെല്ലുന്നത്. അത് സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് അറിയുന്നില്ല. നിങ്ങൾ പച്ചവെള്ളം കുടിച്ചാൽ ദാഹം തീരുമെന്ന് നിങ്ങളോടാ പറഞ്ഞു. പച്ചവെള്ളത്തിൽ എന്നൊക്കെ ഉള്ളതെന്നൊക്കെ അറിയാം, ഒരു കാലത്തറിയത്തില്ലായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പോഴും നിങ്ങൾ പച്ചവെള്ളം കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ, ഇതെല്ലാം മെഡിസിനാണ് ശരിക്കും. പച്ചക്കറി തിന്നുമ്പോഴും ഏത്തക്ക കഴിക്കുമ്പോഴും പഴം കഴിക്കുമ്പോഴും ആപ്പിൾ കഴിക്കുമ്പോഴും എല്ലാം സംഭവിക്കുന്നത് അതൊന്നും അറിഞ്ഞോ എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ മൃഗങ്ങൾ പോലും അങ്ങനെ ചെയ്യുന്നത് എന്തെന്ന് അറിഞ്ഞുകൊണ്ടല്ല, ഒരു ഗവേഷണവും ഒരു പരീക്ഷണവും കൂടാതെയാണ് അറിയുന്നത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് വ്യാപ്തി കുറവായിരുന്നു, അപകടത്തിൻ്റെ വ്യാപ്തി. ഇവർ വന്ന് ബൾക്കായിട്ടിത് പോവുകയും ഇവരുടെ നിയന്ത്രണത്തിൽ കിട്ടാൻ വേണ്ടി അതിന് പേറ്റൻ്റാക്കി. ഒരുത്തനൊരു സാധനം കണ്ടുപിടിച്ച് അത് വീണ്ടും വേറൊരാൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ സിപ്ലയുടെ പ്രോഡക്റ്റ് വേറൊരാൾക്ക് വിൽക്കാൻ പോയി കഴിഞ്ഞാൽ കോട്ടക്കൽക്കാരൻ വിൽക്കാൻ പോയ പ്രശ്നം, ഉണ്ടാക്കാൻ പോയ പ്രശ്നം.
അപ്പോൾ അങ്ങനെ ഡ്രഗ്സ് കമ്പനികൾ സൺഫാർമയൊക്കെ കോടിക്കണക്കിന് ഉണ്ടാക്കുന്നത്. പിന്നെ അവരാദ്യം ഫസ്റ്റ് ലോകത്തിലെ ഇപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്ന് ശരിക്കും പറയാമെങ്കിൽ അമേരിക്കൻ ഫാർമാ കമ്പനികളാണ് ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നത്. മൊത്തം നിയന്ത്രിക്കുക. ഇവിടെ അതുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ അതില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും ഉണ്ട്. പക്ഷേ കേരളത്തിലെ മന്ത്രിമാരുൾപ്പെടെയുള്ളവരായിട്ട് കണക്റ്റഡായിട്ടാണ് ഇവിടെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ് അല്ലേ? എത്രയോ മരുന്ന് കൂടുതലായിട്ട് മേടിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്തു. ആർക്ക് വേണ്ടിയാണ്? വീണ ജോർജിന് മന്ത്രിയായിരിക്കുമ്പോഴാണ്. ആർക്ക് വേണ്ടി? ഏതെങ്കിലും ഹെൽത്ത് സെക്രട്ടറി പറഞ്ഞു കാണും. നാളെ പത്രസമ്മേളനം നടത്തിയ മൂന്നാല് മാന്യന്മാരുണ്ടായിരുന്നു ഹാരീസിനെതിരായിട്ട്.
അതെ.
ഇവന്മാർ എന്ന് പറഞ്ഞു കാണും, മഠം മറ്റേ മരുന്ന് ഇപ്പോൾ വേണം, ഇപ്പോൾ ഉടനെ ഉടനെ അത് വരുത്തും, കമ്മീഷൻ മേടിക്കും, കൂടുതൽ വന്നു കഴിഞ്ഞാൽ കത്തിച്ച് കളയും. അതാണ് ഇവിടെ കേരളത്തിൽ പോലും നടക്കുന്നത്. ഇത്രയും നമ്പർ 1 കേരളത്തിൽ, ആരോഗ്യരംഗത്ത് ഒന്നാം രംഗത്ത് നിൽക്കുന്ന കേരളത്തിലെ സ്ഥിതി ഇതാണ്. കഫ് സിറപ്പ് കൊണ്ട് ഇവിടെ കേരളത്തിൽ മരിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? ആർക്ക് പറയാൻ പറ്റും?
ഒറ്റപ്പെട്ട സംഭവങ്ങളത് പോയിട്ടുണ്ടാവും.
അല്ല, ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? ഒരു പഠനം ഇവിടെ ഉപയോഗിക്കുന്ന മരുന്നുകളെക്കുറിച്ച് ഡ്രഗ്സ് കൺട്രോളിൽ പൊതുജനത്തെ അറിയിക്കുന്നൊരു പഠനമില്ല. അതാ ഇവിടെ പ്രശ്നം വെച്ചാൽ, ഒരു സംശയം ഒരു പൊതുജനം ചോദിച്ചു കഴിഞ്ഞാൽ കോവിഡ് മരുന്നിനെക്കുറിച്ച് ചോദിച്ചാൽ കോവിഡ് മരുന്ന് വേണോ, ഇതിൻ്റെ അത്യാവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തല്ലാൻ വരിക. ഇവരല്ല, അതാണ് മാർക്സിസ്റ്റുകാരെ തല്ലാൻ വരും. നമ്മളെ കോവിഡിനെതിരായിട്ട് നമ്മൾ പ്രചരിച്ചു. എന്ത് ബഹളം ഉണ്ടാക്കി ആ ഒറ്റ കാര്യത്തിൻ്റെ ഭയപ്പെടുത്തി അവരുൽപ്പാദിപ്പിക്കുന്ന മരുന്ന് നമ്മളെ കൊണ്ട് തീറ്റിക്കുക എന്നുള്ളതാണ്. ഇനി എയ്ഡ്സിനെ പറ്റി വന്നു. ഒരു വലിയ ഏറ്റവും അടുത്ത കാലത്താണ് എയ്ഡ്സ് ഇപ്പോൾ 1-ൽ നിന്ന് 2, 2-ൽ നിന്ന് 3, 3-ൽ 10, ഇങ്ങനെ എയ്ഡ്സ് ലോകം മുഴുവൻ പടരുമെന്നും ലോക ജനസംഖ്യയുടെ 4-1 വരെ ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. എന്താ സംഭവിച്ചത്? മരുന്നെല്ലാവരും ഉപയോഗിച്ചു ഇല്ലല്ലോ.
ഇല്ല.
എന്ത് പിന്നെ? പക്ഷേ ഇത് വന്നേക്കും, പ്രചരിപ്പിക്കുക. കോവിഡ് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. കോവിഡ് ഉണ്ടായ സാഹചര്യം വരെ, അതുകൊണ്ട് അതിനെക്കുറിച്ച് മാത്രം നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ കഫ് സിറപ്പ് മധ്യപ്രദേശിലും രാജസ്ഥാനിലായതുകൊണ്ട് തൽക്കാലം കോൺഗ്രസും CPM ഒക്കെ കാര്യമായിട്ട് ഏറ്റെടുക്കും. കർണാടകത്തിലൊരു ഫേമായിരുന്നു ചിലപ്പോൾ ഇത്തരം സജീവമായിട്ട് ഇവർ പറയുകയില്ല, BJP പറയും. അപ്പോൾ ഇതിനെ കണ്ടുപിടിക്കാൻ എന്നാ നിർബന്ധമായിട്ടും പരിശോധിക്കപ്പെടുന്ന മരുന്നുകൾ, അത് ഡ്രഗ് ആൻഡ് അഡ്മിനിസ്ട്രേഷനോ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിങ്ങോ പരിശോധിച്ച് അതിൻ്റെ എന്തെല്ലാമാണ് ഇൻഗ്രീഡിയൻസ് എന്ന് സാറ്റിസ്ഫൈ ചെയ്ത ശേഷം മാത്രമേ മാർക്കറ്റിൽ, അത് മെഡിക്കൽ സ്റ്റോറിൽ കൗണ്ടറിൽ സാധനം വരാവുള്ളൂ. അത് ചെയ്യിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്യിക്കുക എന്നുള്ള. മറിച്ച് ഇപ്പം നിസ്സാര കാര്യങ്ങൾക്ക് വരെ എന്തുമാത്രം കമ്മീഷണർ ഡോക്ടർ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഒരു ദിവസം ചെല്ലുമ്പോൾ കുറേ ഡോക്ടർമാരുടെ ബയോഡേറ്റ അടിക്കടിക്ക് വെച്ചിരിക്കുകയാണ്. ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെയാണ്. അപ്പോൾ ഓരോരുത്തരുടെ പേര് ഇതിൻ്റെ നേരെ അവരുടെ താല്പര്യം, അവരുടെ ഇൻട്രസ്റ്റ്, ഫോറിൻ ടൂറിനോട് താല്പര്യമുണ്ടോ, മറ്റേ കൺസ്യൂമർ ഐറ്റംസിനാണോ, ഇങ്ങനെ ഒരു ലിസ്റ്റ് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് ഓരോ ഡോക്ടർമാരെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തിയ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്താ വേണ്ടത്, ഒരു പിള്ളേരവിടെ പഠിക്കുന്നത്, ഇതെല്ലാം അറിയാം. അതായത് കോൾഗേറ്റ് പോലെ ടൂത്ത് പേസ്റ്റ് വിൽക്കുന്ന കമ്പനിക്കാരൻ വരെ ബോംബെ ടൂറ് ഒക്കെ കൊണ്ടുപോകണം, മെഡിക്കൽ കോളേജിലെ നേഴ്സുമാർക്ക് വരെ കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു രീതിയിൽ അത്രയും ജീർണിച്ച, രാഷ്ട്രീയത്തെക്കാൾ ജീർണിച്ചൊരു സംവിധാനം ഉണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യമേഖല തന്നെയാണ്. അതിന് പറ്റിയ മന്ത്രിയും കിട്ടിയിട്ടുണ്ട് ഏതായാലും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യെസ്.